കുടുംബശ്രീയുടെ വാർഷികത്തോടനുബന്ധിച്ച് അയൽക്കൂട്ട ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളുടെ സർഗോത്സവം സംഘടിപ്പിച്ചു. അരങ്ങ് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചവറ ബേബി ജോൺ മെമ്മോറിയൽ കോളേജിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കുടുംബശ്രീ അയൽക്കൂട്ട ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളുടെ സർഗോത്സവം ചവറയിൽ നടത്തി. കരുനാഗപ്പള്ളി ക്ലസ്റ്റർ തല മത്സരമാണ് ചവറ ബേബി ജോൺ മെമ്മോറിയൽ കോളേജിൽ നടന്നത്. അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഭാഗമായി വിവിധ കലാപരിപാടികൾ നടന്നു. മൂന്ന് സ്റ്റേജുകളിലായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഒന്നാമത്തെ സ്റ്റേജിൽ mono act, fancy dress, Kuchipudi, mime, നാടൻപാട്ട്, നാടോടി നൃത്തം, സ്കിറ്റ്, തിരുവാതിര, നാടകം, ഭരതനാട്യം, സംഘനൃത്തം, ശിങ്കാരിമേളം എന്നിവ അരങ്ങേറി.
തല തള്ളി പെണ്ണു മരിച്ചു വീണു. മല്ലികയില്ലാത്ത മങ്കടദേശത്ത് ഋതുക്കൾ പിന്നെയും കടന്നുപോയി. എങ്കിലും ഇന്നും ഓർക്കാതിരിക്കുമോ മങ്കടദേശത്തെ പൂക്കാരിയെ, മങ്കടദേശത്തെ പൂക്കാരിയെ, മങ്കടദേശത്തെ പൂക്കാരിയെ.
തെയ്യക്കം തിന്നാരോ തന തന തെയ്യക്കം തിന്നാരോ, തെയ്യക്കം തിന്നാരോ തന തന തെയ്യക്കം തിന്നാരോ. തുടികൊട്ടും പാട്ടുണ്ടേ മാടത്തിൻ മുറ്റത്ത്, അടിയാളും മേലാളും സ്നേഹത്താൽ കൈകോർത്ത്. പൊന്നു തമ്പിരാൻ ദൈവമായതാ കല്ലിലന്നവർ തീർത്തു. അന്നാരം പാടിയുണർത്താൻ മണ്ണിന്റെ മക്കള് നമ്മൾ എല്ലാരും ചേരണ നാള് പുത്തിരിനാള്.
പൊന്നിൻ കമ്മൽ പണിഞ്ഞു തരാം പെണ്ണെ നീ എന്റെ ചാരേ നിൽക്ക്. അഭിമാനത്തിൻ വില ചൊല്ലാൻ വന്ന അധികാരിയെ ഞാൻ ആട്ടിയോടിച്ചു.
രണ്ടാമത്തെ സ്റ്റേജിൽ ലളിതഗാനം, കവിതാപാരായണം, പ്രസംഗം, സംഘഗാനം, മാപ്പിളപ്പാട്ട് എന്നിവയാണ് നടന്നത്.
കുടുംബശ്രീ അംഗമായി വന്നതിലൂടെ അവളുടെ കുടുംബത്തിലെ മറ്റുള്ളവർക്കും, അവൾ കുടുംബശ്രീ അംഗമാണെങ്കിൽ അവളുടെ മകൾക്കോ അല്ലെങ്കിൽ അവളുടെ സഹോദരിക്കോ അല്ലെങ്കിൽ അവളുടെ അയൽപ്പക്കക്കാരിക്കോ നല്ല കഴിവുകളുണ്ട്, പക്ഷേ അവളൊരു കുടുംബശ്രീ അംഗമല്ല എങ്കിൽ അങ്ങനെയുള്ളവരുടെ യുവതലമുറയുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കുടുംബശ്രീ ഓക്സിലറി ഗ്രൂപ്പുകൾക്ക് രൂപം നൽകിയിട്ടുണ്ട്.
മൂന്നാമത്തെ സ്റ്റേജിൽ ചിത്രരചന, കാർട്ടൂൺ, കഥാരചന, കവിതാരചന, കൊളാഷ് എന്നിവയും നടന്നു. നിരവധി കുടുംബശ്രീ അംഗങ്ങളാണ് അരങ്ങിൽ പങ്കെടുത്തത്.
മൂന്ന് സ്റ്റേജുകളാണ് ഉള്ളത്. സ്റ്റേജ് വണ്ണിൽ കലാപരിപാടികളും രണ്ടാമത്തെ സ്റ്റേജിൽ ആലാപന പരിപാടികളും മൂന്നാമത്തെ സ്റ്റേജിൽ രചനാ മത്സരങ്ങളുമാണ്. അപ്പം നമ്മളുടെ ചവറ ബ്ലോക്കിലെയും ഓച്ചിറ ബ്ലോക്കിലെയും കരുനാഗപ്പള്ളി മുനിസിപ്പാലിറ്റികളിലെയും അയൽക്കൂട്ട ഓക്സിലറി അംഗങ്ങളാണ് ഇവിടെ മത്സരിക്കുന്നത്. അപ്പം നമ്മുടെ സി ഡി എസ് തലങ്ങളിൽ ഫസ്റ്റ് പ്രൈസ് വാങ്ങിച്ചവരാണ് ബ്ലോക്ക് ക്ലസ്റ്റർ തലം, കരുനാഗപ്പള്ളി ബ്ലോക്ക് ക്ലസ്റ്റർ തലത്തിൽ മത്സരിക്കുന്നത്. ഇവിടെ ഫസ്റ്റ് പ്രൈസ് വാങ്ങിക്കുന്നവർ ജില്ലാതലത്തിൽ ഇരുപത്തി ഒൻപതാം തീയതിയാണ് ജില്ലാതല മത്സരം. ശ്രീനാരായണ സമുച്ചയത്തിൽ വെച്ചാണ് ഇരുപത്തി ഒൻപതാം തീയതി ജില്ലാതല മത്സരം സംഘടിപ്പിക്കുന്നത്.
News bureau, Chavara.